പുനഃപരിശോധനക്ക് വിധേയമാക്കേണ്ട ഒരു വിഷയമാണിത്. തുടക്കം മുതൽ അല്ല, അത്ര ലഘുവായി കാണേണ്ട ഒരു വിഷയമല്ല ഇത്. ഇത് കേവലം പിഎം-ശ്രീ എന്ന ഒരു പദ്ധതി അല്ലെങ്കിൽ പിഎം-ശ്രീ ബോർഡ് ഒരു സ്കൂളിന് മുന്നിൽ വെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമല്ല. വളരെ നിസ്സാരമായി കാണുകയാണ്. പിഎം-ശ്രീ പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണ് രാജ്യത്തിനകത്ത് നടപ്പാക്കിയിരിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ നമുക്ക് കാണാം, നമ്മൾ എതിർത്തു വരുന്നത് ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയാണ്. NEP 2020. NEP 2020 നടപ്പാക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനമാണ് Kerala. കാരണം അതിനകത്ത് കാവ്യവൽക്കരണത്തിന്റെ, വർഗീയവൽക്കരണത്തിന്റെ, വാണിജ്യവൽക്കരണത്തിന്റെ ചില എലമെന്റ്സുകളുണ്ട്. അതവിടെ നിൽക്കട്ടെ. അത് പ്രചരിപ്പിക്കാനും അത് ഷോക്കേസ് ചെയ്യാനും അതിന് പ്രചരണം നൽകുവാനും പ്രശസ്തി നൽകുവാനും വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന 2023 കേന്ദ്ര മന്ത്രിസഭ പ്രഖ്യാപിച്ച ഒരു പ്രൊജക്റ്റാണ് പിഎം-ശ്രീ പദ്ധതി. ഇന്ത്യക്കകത്ത് 14,500 വിദ്യാലയങ്ങളിൽ പിഎം-ശ്രീ പദ്ധതി നടപ്പാക്കുന്നു. ഇന്ത്യക്കകത്ത് ഉള്ള വിദ്യാലയങ്ങളുടെ എണ്ണം 14,500 അല്ലല്ലോ. ഒരു ബ്ലോക്കിനകത്ത് 2 വിദ്യാലയങ്ങൾ എടുക്കാൻ തീരുമാനിച്ചാൽ പോലും ഇന്ത്യക്കകത്ത് 14,500 പോരാ. Kerala ത്തിനകത്ത് 150 മുതൽ 200 വിദ്യാലയങ്ങൾക്ക് ഈ സൗകര്യം നൽകാം എന്നാണ് പ്രഖ്യാപിച്ചത്. പുതിയ വിദ്യാലയങ്ങൾക്ക് സൗകര്യം നൽകുന്നതിനോ അതിന്റെ അനുബന്ധമായ പരിഷ്കാരങ്ങൾക്കോ ഒന്നും നവീനമായ പദ്ധതികൾക്കൊന്നും എതിര് പറഞ്ഞുകൊണ്ടല്ല ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഈ പദ്ധതി നടപ്പാക്കാൻ ഉള്ള പിൻചരട്, അതിന്റെ ലക്ഷ്യം ദേശീയ വിദ്യാഭ്യാസ നയം സംസ്ഥാനത്തെ കൊണ്ട് അംഗീകരിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും പദ്ധതിക്കകത്ത് എന്തെങ്കിലും തർക്കം ഉന്നയിച്ച് എതിർപ്പുന്നയിക്കുന്നതല്ല. ഇന്ത്യയിൽ ഇടതുപക്ഷം 2020 കോവിഡിന്റെ കാലത്ത് ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിക്കുമ്പോൾ അത് കോവിഡിന്റെ മറവിൽ പാർലമെന്റിൽ നന്നായി ചർച്ച പോലും ചെയ്യാതെ പാസാക്കിയെടുക്കുമ്പോൾ അകത്തും പുറത്തും പ്രതിരോധം സൃഷ്ടിച്ചവരാണ്, തീർത്തവരാണ് ഇടതുപക്ഷം. അതിനോടൊപ്പം അന്ന് കോൺഗ്രസും ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയെ തള്ളിപ്പറഞ്ഞതാണ്. അപ്പോ ഇന്ത്യക്കകത്ത് സാഫ്രണൈസേഷൻ, കാവ്യവൽക്കരണത്തിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ദേശീയ വിദ്യാഭ്യാസ പദ്ധതി Kerala ത്തിനകത്തേക്ക് അത് അംഗീകരിക്കാത്ത സംസ്ഥാനങ്ങളെ കൊണ്ട് അംഗീകരിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് പിഎം-ശ്രീ എന്നൊരു പദ്ധതി വന്നത്. ഞാൻ പറയുന്നു, ഇത് കൂട്ടിക്കുഴക്കരുത് ദയവേത്. പിഎം-ശ്രീ എന്നത് ഒരു പ്രൊജക്ട്, ആ ഇനത്തിൽ നമുക്ക് വലിയ പൈസയൊന്നും കിട്ടാനില്ല. Kerala ത്തിനകത്ത് എവിടെയും ആ വിദ്യാലയം തുടങ്ങിയില്ലെങ്കിലും 150 വിദ്യാലയങ്ങൾ മുതൽ 200 എണ്ണമാണ് Kerala ത്തിന് അനുവദിച്ചിരിക്കുന്നത്. 150 മുതൽ 200, 362 എണ്ണം വേണം എന്നൊക്കെ അതാണ് വരുന്നത് എന്നുള്ളതൊക്കെ കണക്കുകൾ പറയുമ്പോൾ Kerala ത്തിന് 14,500-ൽ ഈ 150 മുതൽ 200 വരെ വിദ്യാലയങ്ങൾ തുടങ്ങാം എന്നാണ് തീരുമാനിച്ചത്. ശരി, എത്രയാ ഒരു വിദ്യാലയത്തിന് കൊടുക്കുക? Kerala അതിന്റെ എന്താവശ്യത്തിന് വേണ്ടിയാണ് കൊടുക്കുക? അടിസ്ഥാന സൗകര്യ വികസനത്തിന്, അവിടുത്തെ ലേണിംഗ് പ്രോസസ് അസസ്മെന്റിന്, മോണിറ്ററിങ്ങിന്, കരിക്കുലം ഫ്രെയിംവർക്കിന്, ഇതൊക്കെ സ്വന്തം നിലയിൽ വികസിപ്പിച്ചെടുത്ത സംസ്ഥാനമാണ് Kerala. കോടിക്കണക്കിന് രൂപ നിങ്ങൾ നോക്കൂ, കിഫ്ബി ഫണ്ടിൽ നിന്നും വിനിയോഗിച്ച്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ വിനിയോഗിച്ച്, MLA ഫണ്ടുകളിലൂടെ വിനിയോഗിച്ച്, എല്ലാ MLA-മാരും, അതുപോലെ MP-മാരുടെ ഫണ്ടിൽ നിന്ന്, പ്രാദേശിക സർക്കാരുകളുടെ ഫണ്ടിൽ നിന്ന്, അഭ്യുദയകാംക്ഷികളിൽ നിന്ന് ഒക്കെ ഫണ്ട് സ്വീകരിച്ച് മെച്ചപ്പെടുത്തിയ നമ്മുടെ വിദ്യാലയങ്ങളുടെ മുമ്പിൽ എത്രയാ ഈ 1 കോടി രൂപ എന്ന് പറയുന്നത്? 60-40 ഇനത്തിൽ 10-5 വർഷം കൊണ്ട് തരാനിരിക്കുന്നതാണ് PM ശ്രീയുടെ തുക. എന്നാൽ നമ്മൾ മെച്ചപ്പെടുത്തിയിരിക്കുന്ന വിദ്യാലയങ്ങളെ കോടിക്കണക്കിന് രൂപ Kerala സംസ്ഥാന ഗവൺമെന്റ് മുതൽ മുടക്കി മെച്ചപ്പെടുത്തിയ വിദ്യാലയങ്ങളെ അതേ തരത്തിൽ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
ശരി
മാത്രമല്ല, അതിന്റെ പേരിൽ ഒറ്റ മിനിറ്റ്, അതിന്റെ പേരിൽ സമഗ്ര ശിക്ഷക്ക് ലഭിക്കേണ്ട ഫണ്ട് തടഞ്ഞു വെച്ചതാണ് യഥാർത്ഥ പ്രശ്നം. സമഗ്ര ശിക്ഷ Kerala ക്ക് ഓരോ പദ്ധതി വർഷവും നൽകേണ്ട തുക അതേതാണ്ട് 350 കോടി രൂപ വീതം വരും.
ശരി ശരി.
3 വർഷത്തെ തുക പിടിച്ചു വെച്ചിരിക്കുക.
അതായത് ഏതാനും ലക്ഷങ്ങളുടെ പേരിൽ
അത് ഒരു കാര്യം കൂടിയുണ്ട്, ഇത് നമ്മുടെ ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണ്.
അല്ല, എനിക്ക് താങ്കളോടൊന്ന് പിൻചെയ്ത് ചോദിക്കാനുണ്ട്, താങ്കൾ പറഞ്ഞതിനോട് തന്നെയാണ്.
ഓക്കെ,
ഏതാനും ലക്ഷങ്ങളുടെ പേരിൽ ആശയങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യരുത് എന്നാണ് ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിച്ചത്. കാരണം ഒരു ആശയത്തിന് ഇതുപോലെയുള്ള ലക്ഷങ്ങൾ കിട്ടുമെന്ന രീതിയിൽ അതിനോട് വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല എന്നാണ്. എന്നാൽ വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എന്ന രീതിയിലാണ് ഇതിനെ ശിവൻകുട്ടി കാണുന്നതും. അദ്ദേഹം പറഞ്ഞത് ഇത്രയും ലക്ഷങ്ങൾ സാങ്കേതികത്വം പറഞ്ഞ് വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല, അല്ലെങ്കിൽ പാഴാക്കി കളയേണ്ടതില്ല എന്നാണ്. പക്ഷേ Kerala ത്തിൻ്റെ ഇന്നത്തെ ഒരു വിദ്യാഭ്യാസ രംഗം നമ്മൾ നോക്കുന്നെങ്കിൽ താങ്കൾ പറഞ്ഞതുപോലെയൊക്കെ അതൊക്കെ അംഗീകരിക്കുമ്പോൾ തന്നെ സാമ്പത്തികമായി കുറേയേറെ പരാധീനതകളുണ്ട്. നമുക്കറിയാം, ഇവിടെ പല സ്കൂളിലും ഉണ്ടായ ദയനീയമായിട്ടുള്ള അവസ്ഥ. ക്ലാസ് റൂമിൽ പാമ്പ് കടിച്ച വിദ്യാർത്ഥിനി നമുക്കുണ്ട്. ഒപ്പം തന്നെ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ശരിയല്ലാത്തതിൻ്റെ പേരിൽ ഇലക്ട്രിക് ലൈനിൽ കയറി പിടിച്ചൊരു കുട്ടി മരിച്ചൊരു സംഭവം സമാനമായിട്ട് നമ്മൾ നേരിട്ടതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒട്ടേറെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്ത സ്കൂളുകൾ നമ്മുടെ Kerala ത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു ഫണ്ട് ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ കടമെടുത്താൽ സാങ്കേതികത്വം പറഞ്ഞ് വേണ്ടെന്ന് വെച്ചാൽ നഷ്ടം നമുക്ക് തന്നെയല്ലേ?
നോക്കൂ, ഈ നിങ്ങളിപ്പോ സൂചിപ്പിച്ചിരിക്കുന്ന പിന്നാക്കം നിൽക്കുന്ന വിദ്യാലയങ്ങൾക്ക് ഈ ഫണ്ട് ലഭിക്കുമോ? ഇതിന് വെച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? പിഎം-ശ്രീ നടപ്പാക്കുന്നതിന് ഒരു മാനദണ്ഡം പുറത്തിറക്കിയിരിക്കുന്നു. അതിന്റെ ആ മാനദണ്ഡത്തിലെ ഒന്നാമത്തെ സെന്റൻസ് പറയുന്നു, ഈ വിദ്യാലയങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയം ഷോക്കേസ് ചെയ്യുന്നതിനുള്ള എക്സംപ്ലറി സ്കൂൾസ് ആയിരിക്കും, മാതൃകാ വിദ്യാലയങ്ങളായിരിക്കും എന്നാണ് പറയുന്നത്. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്ലോക്കിനകത്ത് എത്ര ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളുണ്ട്? പത്തോളം ശരാശരി 10 ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളുള്ള ഒരു സംസ്ഥാനത്തിനകത്ത് ഏതെങ്കിലും ഒരു വിദ്യാലയത്തിന് 1 കോടി രൂപ എന്ന് പറഞ്ഞാൽ 60-40 ഇനത്തിൽ ഇനി ഒരു വർഷം മാത്രമാണ് ഈ പദ്ധതി അവസാനിക്കുവാനുള്ളത്. അങ്ങനെ വന്നാൽ 20 ലക്ഷം രൂപ. ആ 20 ലക്ഷത്തിൽ 40% സംസ്ഥാന ഗവൺമെന്റ് മാറ്റിവെച്ചാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവദിക്കുന്ന 14 ലക്ഷം രൂപ കൊണ്ട് എങ്ങനെയാണ് ഇതൊക്കെ പരിഹരിക്കാൻ കഴിയുക? അതല്ല യഥാർത്ഥത്തിലുള്ള പ്രശ്നം. ഇതിന്റെ പുറത്ത് നമുക്ക് അർഹമായ എന്റെയും നിങ്ങളുടെയും കീശയിൽ നിന്ന് നികുതി കൊടുത്തിരിക്കുന്ന വിഹിതം, വിദ്യാഭ്യാസ വിഹിതം, സംസ്ഥാനത്തിന് അർഹമായ വിദ്യാഭ്യാസ വിഹിതം തടഞ്ഞു വെക്കപ്പെട്ടിരിക്കുകയാണ്. അതിനെയാണ് നാം ചോദ്യം ചെയ്യുന്നത്. അത് വാങ്ങിച്ചെടുക്കുകയാണ് വേണ്ടത്. അത് ഇതിന്റെ പേരിൽ തടഞ്ഞു വെക്കാൻ കഴിയില്ല. കാരണം വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പാക്കുന്നതിനുള്ള ഏജൻസിയാണ് SSK.
ശരി ശരി, അടുത്ത റൗണ്ടിൽ വരാം, അടുത്ത റൗണ്ടിൽ വരാം.
അതിന്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാടിന് പണം അടച്ചിരിക്കുന്നത്.
ശരി.